നേര് എന്ന് പറഞ്ഞ മൂവിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് നമ്മുടെ ലാലേട്ടനും അതിന്റെ ക്രൂ മെമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഇങ്ങനെ ഡിഫറെൻറ്റ് ലെവൽ ഓഫ് ടോക്സും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരുപാട് കാലമായിട്ട് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതായത് സ്ക്രിപ്റ്റിന്റെ സെലക്ഷൻ. ഇപ്പോൾ ഈ റീസെന്റ് ആയിട്ട് മമ്മൂക്ക ഭയങ്കരമായിട്ട് പുതിയ സ്ക്രിപ്റ്റുകൾ എടുക്കുന്നു, പുതിയ പുതിയ പരീക്ഷണങ്ങൾ സ്ക്രിപ്റ്റിൽ വരുമ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു, അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. ലാലേട്ടൻ എപ്പോഴും ഒരു കംഫർട്ടബിൾ സോണിനകത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ലാലേട്ടൻ എപ്പോഴും ആ ഒരു കംഫർട്ട് സോൺ വിട്ടിട്ട് മാറാൻ താല്പര്യമില്ലേ? ഓക്കെ, യൂഷ്വലി ചെയ്യുന്ന ആളുകളുടെ ഒപ്പം തന്നെ പടം ചെയ്ത് മുന്നോട്ട് പോകാനാണോ താല്പര്യം? അങ്ങനത്തെയൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിനിടയിൽ ലാലേട്ടൻ എന്ന് പറഞ്ഞ എൽ ബ്രാൻഡിനോട് പലരും ചോദിക്കുന്നുണ്ട്. ഈ അടുത്ത് രഞ്ജിത്ത് കൊടുത്ത ഇന്റർവ്യൂവിൽ തന്നെ രഞ്ജിത്ത് പറയുന്നുണ്ട്, മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി കംഫർട്ടബിൾ ആയിട്ട്, എല്ലാവരും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ താല്പര്യപ്പെടുന്നവർ തന്നെയാണ്. പക്ഷേ ഒരു ന്യൂ എക്സ്പെരിമെൻറ്റ്, ഓക്കെ, ഇപ്പം നമ്മളുടെ ഒരു ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടോ നമ്മളുടെ ഒരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടോ പുതിയൊരു എക്സ്പീരിയൻസ് നമുക്ക് വേണമെന്നുള്ളത് കൊണ്ട് നമ്മൾ പുതിയ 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 കാര്യങ്ങൾ അന്വേഷിച്ച് പോകാറുണ്ടല്ലേ ലൈഫിൽ. ഇപ്പോൾ ഒരു പുതിയ ഡ്രസ്സ് ഇടുക, പുതിയൊരു പാറ്റേൺ, സ്ഥിരമായിട്ട് ഇടുന്നതിൽ നിന്ന് മാറി ഡ്രസ്സ് ചെയ്യുക, സ്ഥിരമായി താടി വെക്കുന്ന ഒരാൾ താടി വടിക്കുക, കളർ ചെയ്യുക മുടി, കുറേ കുറേ എക്സ്പീരിയൻസ് നമ്മൾ ചെയ്യാറ്. ഒന്നും വേണ്ട, നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന വണ്ടി തന്നെ ചിലപ്പോൾ നമ്മൾ മാറ്റി വേറെ യൂസ് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് പുതിയ ടെക്നോളജി, പുതിയ കാര്യങ്ങളൊക്കെ പുതുതായിട്ട് എന്തെങ്കിലും വരുമ്പോൾ അത് എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളിലൂടെ പുതിയൊരു കാര്യം വേറൊരാളെ അറിയിക്കുക, അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ ലാലേട്ടൻ എന്തുകൊണ്ട് ഈ കംഫർട്ട് സോണിൻ്റെ അകത്ത് മാത്രം ഇരിക്കാൻ ശ്രദ്ധിക്കുന്നു? പുതിയ സ്ക്രിപ്റ്റുകൾ ആക്സെപ്റ്റ് ചെയ്യാനായിട്ടാണോ, അതോ ലാലേട്ടന് വേണ്ടി സ്ക്രിപ്റ്റ് വായിക്കുന്നത് ലാലേട്ടനാണോ ആന്റണി പെരുമ്പാവൂരാണോ? അങ്ങനെ പല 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 ചോദ്യങ്ങൾ എൽ ബ്രാൻഡ് റിലേറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ 2-3 ഇന്റർവ്യൂവിലായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. മോഹൻലാലാണെങ്കിലും ആന്റണി ചേട്ടനാണെങ്കിലും എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, ആദ്യം നമുക്ക് ഈ ഒരു സ്ക്രിപ്റ്റിൻ്റെ കാര്യം, ഓക്കെ, പുതിയതായിട്ടുള്ള സ്ക്രിപ്റ്റുകൾ വരുന്ന സമയത്ത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ അതോ അത് എക്സൈറ്റ് ചെയ്യുന്നുണ്ടോ മോഹൻലാൽ എന്നുള്ളതിനെ കുറിച്ച് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്.
അപ്പം ഇപ്പം കുറച്ച് കാലമായിട്ട് സിനിമയിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ കോവിഡിന് ശേഷമാണോ എന്നറിയില്ല, കുറേയധികം മാറ്റങ്ങൾ, കുറേയധികം ഡയറക്ടേഴ്സ്, കുറേയധികം സ്ക്രിപ്റ്റ്. ഇത്തരക്കാരെയൊക്കെ ഇപ്പം ലാലേട്ടൻ എങ്ങനെയാണ് ആൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്? പുതിയ ആളുകളെ, പുതിയ കഥ കേൾക്കാൻ, കഥ പറയാൻ വരുന്ന ആൾക്കാരൊക്കെ ലാലേട്ടൻ്റെ മുമ്പിലേക്ക് പലരും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു
തീർച്ചയായിട്ടും ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കാറുണ്ട് പുതിയ ആൾക്കാരുടെ. അതിൽ നമുക്കങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ സിനിമകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, അതാണ് സത്യം കാര്യം.
അങ്ങനെയാ.
അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പം ഇപ്പോൾ ഈ നേരെന്ന് പറയുന്നത് അതിന്റെ ഒരു പക്ഷേ സിനിമ വരുമ്പോൾ അതിന്റെ സ്റ്റാർ എന്ന് പറയുന്നതിന്റെ സ്റ്റോറിയും സ്ക്രിപ്റ്റുമാണ്.
ആ
അപ്പോൾ അത്തരത്തിലുള്ള കഥകൾ തീർച്ചയായിട്ടും വന്നു കഴിഞ്ഞാൽ ഇതിൽ പഴയത് പുതിയതൊന്നുമില്ല. ഏത് നല്ലൊരു സ്റ്റോറി വന്നു കഴിഞ്ഞാൽ ഒരു ഡയറക്ടർ എന്ന് പറയുന്നത് ആ സിനിമയെ എങ്ങനെ കൊണ്ടുപോകണമെന്നറിയാൻ മിടുക്കുള്ള ഒരാളാണെങ്കിൽ നമ്മളൊക്കെ അഭിനയിക്കാൻ തയ്യാറാണ്.
ഇപ്പൊ
പക്ഷെ അത് ഒരു പുതിയതായും പഴയതായാലും അതിൻ്റെ കഥ അതുപോലെ വരണം.
ഓക്കെ, അപ്പോൾ ലാലേട്ടനെ എക്സൈറ്റ് ചെയ്യുന്ന ഒരു കഥയും വന്നിട്ടില്ല എന്നാണ് ലാലേട്ടൻ പേഴ്സണലി പറയുന്നത്. ഇപ്പം നേര് പോലത്തെ ഒരു കഥ. ഓക്കെ, അപ്പോൾ സ്ക്രിപ്റ്റിലൊരു കോൺഫിഡൻസ് വേണം, ഡയറക്ടറിൻ്റെ മേളിലൊരു കോൺഫിഡൻസ് വേണം, ഡയറക്ടർക്ക് സ്വന്തമായിട്ടൊരു കോൺഫിഡൻസ് വേണം. എന്നാലൊക്കെ തന്നെ ലാലേട്ടൻ കമ്മിറ്റ് ആവൂ എന്നുള്ളത് തന്നെയാണ് ലാലേട്ടൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നില്ല പുതിയതായിട്ടുള്ള ഒരാൾക്ക് ഓടിക്കയറി ലാലേട്ടൻ എന്ന് പറഞ്ഞ എൽ ബ്രാൻഡിൻ്റെ അടുത്ത് എത്താൻ പറ്റുന്ന. ഇപ്പം ലിജോ ജോസൻ ഇപ്പം ഈ അടുത്താണ് അല്ലേ, കുറേ കാലങ്ങളായിട്ടുള്ള അവരുടെ ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് സിനിമ ഓണായി, ഇപ്പോഴാണ് റിലീസാകാൻ പോകുന്നത്. സോ മോഹൻലാൽ എന്ന് പറഞ്ഞ ഒരു മഹാനടൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി അല്ല എന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായി. കാരണം മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ കൺവിൻസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള സ്ക്രിപ്റ്റുകൾ വന്നാൽ മാത്രം അഭിനയിക്കുന്നൊരു, എല്ലാവരും അങ്ങനെയാണ്, ചാൻസ് എടുക്കാൻ പലരും റെഡി ആവില്ല. എനിക്ക് തോന്നുന്നു മമ്മൂക്ക എന്ന് പറഞ്ഞ ഒരാൾ വേറിട്ട് നിൽക്കുന്നത് അവിടെയാണ് തോന്നുന്നു. കാരണം മമ്മൂട്ടി എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന് പുതുതായുള്ള പരീക്ഷണങ്ങൾക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സിനിമകൾ മമ്മൂക്ക റെഡിയാണ്. ഓക്കെ, പക്ഷേ മോഹൻലാൽ അത് രഞ്ജിത്ത് പറഞ്ഞതിലേക്ക് തന്നെ എത്തുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കംഫർട്ടബിൾ സോണിനകത്ത് ഭയങ്കരമായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നത് അതൊരു തെറ്റായിട്ടല്ല പറഞ്ഞത് രഞ്ജിത്ത്, അങ്ങനെയാണ് ചിലരുടെ നേച്ചർ അങ്ങനെയാണ്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് തന്നെയാണ് ലാലേട്ടൻ്റെ സംസാരത്തിൽ എനിക്ക് പേഴ്സണലി ഫീലായി വരുന്നത്.
എപ്പോഴും.
അതൊരു യാഥാർത്ഥ്യമാണത്. അതുകൊണ്ട് അത് ലാല് തുടക്കുന്നുണ്ട്. ഒരു ദിവസം പെട്ടെന്ന് മാറിയൊന്നുമല്ല, എനിക്കറിയാം, വർഷങ്ങളാണ്. അപരിചിതർ മാത്രമുള്ള ഒരു ലൊക്കേഷനിലേക്കൊക്കെ ലാലിന് വലിയ പാടാണ്. ഒരു പുതിയ സംവിധായകൻ, പുതിയ എഴുത്തുകാരൻ, അയാൾ മമ്മൂട്ടിക്കൊന്നും പ്രശ്നമില്ല, അവൻ്റെ കയ്യിൽ എന്തോ ഉണ്ടല്ലോ അവനെ വിളി എന്ന് പറയുന്നതാണ് അയാൾ.
അല്ല, പക്ഷെ അതുകൊണ്ട് ഈ മോഹൻലാലിൻ്റെ മാതിരി ഇത്രയും നൈസർഗിക എബിലിറ്റി ഉള്ള ഒരാളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കപ്പെടാതെ പോകുന്നുണ്ടോ?
അതല്ലേ അവരുടെ പക്ഷത്തു നിന്നും ഒരു ചുവട് മുന്നോട്ട് വരണ്ടേ. ഇപ്പം ലിജോ ജോസ് പെല്ലിശ്ശേരിയെ ലാലിന് ചിലപ്പോൾ സിനിമകൾ കണ്ടു കാണും, ഇയാളെ കൊള്ളാം. അപ്പോഴും നിർമ്മാതാവിൻ്റെ സ്ഥാനത്തൊക്കെ അയാളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ് ഷിബു, ബേബി ജോണും ബേബി മറയൻ ബാബു ഒക്കെയാണ്. അയാളങ്ങനെ ഒരു മനുഷ്യനാണ്. ഇപ്പോഴും സ്ക്രീനിൽ മറ്റേ ക്യാമറയുടെ മുമ്പിൽ 100 പേര് ഇടിക്കുന്നയാൾ ഒരു നല്ല ക്രൗഡുള്ളൊരു ലൊക്കേഷനിൽ കാറിൽ വന്നിരുന്നാൽ, ഇറങ്ങിയാൽ ഇപ്പം ഞാനുണ്ടെന്ന് വിചാരിക്കും, വന്ന് നമ്മളെ കൈ പിടിക്കും, കൈവിടും, കയ്യെ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ക്രൗഡിനെ കടന്നു പോകാൻ ഇപ്പോഴും പ്രശ്നമുള്ള ആളാണ്.
ലജ്ജയാണ്.
അയാൾക്കതൊരു എന്നിട്ട് അത് ഷൂട്ട് ചെയ്യുന്ന എവിടെയാണോ ആ മുറിക്കകത്ത് എത്തുമ്പോഴാണ് ഇയാൾ. മറ്റേയാൾക്ക് ഈ പറയുന്ന പുരുഷാരം ഇല്ലെങ്കിലാണ് പ്രശ്നം, ഇതെന്നാലും ഇല്ലേ.
രണ്ടും എനിക്ക് നല്ല ബന്ധങ്ങളുള്ള ആൾക്കാർ.
ഓക്കെ, രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളിൽ തന്നെ ഒരു കാര്യം വളരെ എനിക്ക് പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ലാലേട്ടൻ കുറച്ചും കൂടി ലാലേട്ടൻ്റെതായിട്ടുള്ള ഫ്രണ്ട് സർക്കിളിനകത്ത് കംഫർട്ടബിളായിട്ട് അറിയുന്ന ആളുകളുടെ ഇടയിൽ നിന്ന് സിനിമ അഭിനയിക്കുമ്പോൾ കുറച്ചും കൂടി ഫ്രീ ആണ്. ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, അടുത്ത പോർഷൻ ഞാൻ വയ്ക്കാം, ഭയങ്കര ഫ്രീ ആണ് ലാലേട്ടൻ അവിടെ. അല്ലാത്ത സമയങ്ങളിൽ പുതിയൊരു സ്ഥലം, പുതിയൊരു ടീം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ലാലേട്ടനത് ഭയങ്കര ചിലവർക്ക് എന്താ പറയുക, അത് ഡിസ്കംഫർട്ട് ആയി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ സിറ്റുവേഷൻ കടന്നു പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം. പ്രത്യേകിച്ച് അഭിനയം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല പീസ് ഓഫ് മൈൻഡിലിരിക്കുമ്പോൾ, ഏറ്റവും നല്ല ഹെൽത്തിലിരിക്കുമ്പോൾ അപ്പോഴൊക്കെയാണ് യഥാർത്ഥത്തിലൊരു നടന് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുള്ളൂ. അതായത് ഇമോഷണലി കണക്റ്റ് ആവണം, ഓരോ വേർഡ് ബൈ വേർഡ് കണക്റ്റ് ആവണം. പറയുന്ന കാര്യങ്ങൾ പ്രേക്ഷകർക്ക് കണക്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ സ്ക്രിപ്റ്റിനായിട്ട് ഈ നടൻ കണക്റ്റ് ആവണം. അപ്പോൾ അതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കംഫർട്ടബിൾ സോണാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു എന്താ പറയുക സ്ക്രിപ്റ്റിൽ പുതിയൊരു ലാലേട്ടനൊരു എക്സ്പെരിമെൻറ്റ്. ഇപ്പോൾ എലോണൊക്കെ സ്റ്റിൽ the same ഒരു കംഫർട്ടബിൾ സോണിനകത്ത് അറിയുന്ന ആളുകളുടെ ഒപ്പം തന്നെയാണെങ്കിൽ പോലും അറിയുന്ന ആൾ ലാലേട്ടന് ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി നല്ല സ്ക്രിപ്റ്റ് കൊടുക്കുക എന്നുള്ളതാവും മച്ച് ബെറ്റർ ഓപ്ഷൻ. ഇപ്പം ആ നടൻ വരുന്നില്ല പുറത്തേക്ക്, ആ ഒരു കംഫർട്ട് സോണിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ ആ കംഫർട്ട് സോണിനകത്തുള്ള ആളുകൾ ലാലേട്ടനെ വെച്ചിട്ട് പുതിയ എക്സ്പെരിമെൻറ്റ് ചെയ്യുക, അങ്ങനെയാവല്ലോ, അതും ചെയ്യാൻ പറ്റും. ഇപ്പം പുതിയ ഒരാൾ പോയിട്ട് പുതിയൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിന് പകരം അതിനകത്തുള്ള ആളുകൾ തന്നെ ലാലേട്ടനെ വെച്ച് എക്സ്പെരിമെൻറ്റ് ചെയ്യണം. അതിന് അവർ കുറച്ചുകൂടി എന്താ പറയണം, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കണം. ഇപ്പോഴത്തെ ക്രൗഡിൻ്റെ പൾസ് മനസ്സിലാവുന്ന ഡയറക്ടേഴ്സ്, റൈറ്റേഴ്സൊക്കെ ആവണം. പഴയ ബഞ്ച് ഓഫ് ആളുകൾ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് പഴയ തോട്ട്സേ വരൂ, പുതിയത് വരാൻ വളരെ പാടാണ്. And there Mammootty stands a different way. Like എന്താ പറയുക, മമ്മൂട്ടി കുറച്ചും കൂടിയും ഈ അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്ന ആളുകളുടെ ഒപ്പമാണ്, അല്ലെങ്കിൽ കൂടെ കൂട്ടുന്നത് അങ്ങനത്തെ ആളുകളെ ആവുന്നതുകൊണ്ട് തോട്ടുകളൊക്കെ ഇപ്പം എന്താണോ ക്രൗഡിൻ്റെ പൾസ് അതിനനുസരിച്ചിട്ടുള്ളൊരു വൈബ് കിട്ടുന്നുണ്ട്. ഓക്കെ, ലാലേട്ടൻ ഈ ഇത് ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട് വേറൊരു ഇൻ്റർവ്യൂവിൽ.
എൻ്റെ തന്നെ പ്രൊഡക്ഷനിൽ കൂടുതൽ വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്.
ആ. യാ.
കാര്യം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യങ്ങളുണ്ടാകാം.
ഉം.
നമുക്കിഷ്ടമുള്ള സിനിമ എടുക്കാം. ഇപ്പം നേര് ഞങ്ങളുടെ സിനിമയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ എമ്പുരാൻ എന്നുള്ള ഞങ്ങളുടെ സിനിമയാണ്, ബറോസ് എന്നുള്ള എൻ്റെ സിനിമയാണ്, അല്ലെങ്കിൽ കഴിഞ്ഞ ഇനി ചെയ്യാൻ പോകുന്ന വേറെ സിനിമ എൻ്റെ സിനിമയാണ്.
ഉം. ബറോസ്. ആ.
അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ ഉണ്ട്. പുതിയതായ ഒരുപാട് കുട്ടികളുടെ കഥകൾ ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന രീതിയിലുള്ളതല്ല. പിന്നെ വേറെ ഒരു പ്രൊഡ്യൂസർക്ക് പുതിയ ആൾക്കാരെ വെച്ച് ചെയ്യാനായിട്ടുള്ള കഥകൾ പറഞ്ഞാലും നമ്മൾ ഒരുപക്ഷെ നമ്മളിലേക്ക് വന്ന ആ ദിവസങ്ങൾ, അത്രയും ദിവസങ്ങൾ കൊണ്ട് അത് ആ സിനിമ ചിലപ്പോൾ അവർക്കത് എന്താണ് ഒരു ബിസിനസ് വൈസൊക്കെ ഭയങ്കര പ്രയാസമുള്ള കാര്യം തന്നെയാണ്.
ഉം, ഉം.
അതുകൊണ്ട് അവരെ ഒരിക്കലും നമ്മൾ മോശമായിട്ട് കാണുന്നില്ല. തീർച്ചയായിട്ടും ഇപ്പം ഞാൻ പുതിയതായിട്ട് ചെയ്യുമ്പോൾ ലിജോ പെല്ലിശ്ശേരിയുടെ എത്രയോ നാളായിട്ട് ഞങ്ങൾ കഥകൾ പറഞ്ഞ് പറഞ്ഞാണ് ചെയ്യുന്നത്.
ആ, ബാലൻ. യാ.
അപ്പോൾ അതുപോലെ തീർച്ചയായിട്ടും വളരെ വളരെ അടുത്ത കാലത്ത് ഞാനൊരു 10 കഥകൾ കേട്ടിട്ടുണ്ടാവും. അതൊന്നും ഞാൻ മോശമാണെന്നല്ല പറയുന്നത്, പക്ഷെ അതൊന്നും നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള സിനിമകൾ അതിലുണ്ടായിരുന്നില്ല. പലരും പറയുന്നത് പല സിനിമകളുടെയും ചേർത്ത് വെച്ചിട്ടുള്ളൊരു സിനിമ. പിന്നെ ഇപ്പം എന്താ പറയേണ്ട, ഒരു പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്ന ഒരു തോട്ടിൽ അവർ വലിയ സിനിമകളിലേക്ക് ചിന്തിക്കുകയാണ്. പക്ഷെ അതൊന്നും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സിനിമകളായിരിക്കില്ല. അപ്പം അതുകൊണ്ടാണ്. അല്ലാതെ തീർച്ചയായിട്ടും ഇപ്പം നേരെന്ന് പറയുന്ന ഈ കഥ ഇത്രയും വളരെ രസകരമായിട്ട് ഒരു പുതിയ ഒരാൾ എന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യാൻ സമ്മതിച്ചാൽ ഒരുപക്ഷെ. അപ്പം അത്തരത്തിൽ സിനിമകളുണ്ടാവട്ടെ, അത്തരത്തിൽ ആളുകൾ നമ്മളോട് വന്ന് സംസാരിക്കട്ടെ.
ലാലേട്ടൻ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, ലാലേട്ടനെ എക്സൈറ്റ് ചെയ്യിക്കുന്നത് ഭയങ്കര പാടുമാണ്. ഇത്രയും വലിയൊരു കരിയറുള്ള ഒരു ലെജൻഡിൻ്റെ അടുത്ത് പോയിട്ട് ഒരു സിനിമ പറഞ്ഞ് കഥ പറഞ്ഞ് ആ മനുഷ്യനെ എക്സൈറ്റ് ചെയ്യിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പാടായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊക്കെ ലാലേട്ടൻ ചെയ്ത സിനിമകളൊക്കെ വെറും കമ്മിറ്റ്മെൻറ്റ് മുകളിൽ ചെയ്ത പടങ്ങളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൂ. ഇപ്പം എന്താ നമ്മളെ ആറാട്ട്, അതേപോലെ മറ്റേ സിനിമ എന്തെന്ന് വേറൊരു പടം കൂടി ഉണ്ടായിരുന്നല്ലോ, വളിപ്പ് ചളിയടിച്ചൊരു സിനിമ, ഏജൻറ്റ് എക്സ് ഉള്ള ആ സിനിമ, മോൺസ്റ്റർ, അങ്ങനത്തെയൊക്കെ സിനിമകളൊക്കെ ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ എന്തോ ഒരു കമ്മിറ്റ്മെൻറ്റ് മുകളിൽ ചാടിക്കയറി ചെയ്ത പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ആയിട്ടുണ്ട്. കാരണം ഈ ഫ്രണ്ട് സർക്കിളിനകത്ത് ഇരിക്കാൻ താല്പര്യപ്പെടുന്ന വ്യക്തി ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ഫ്രണ്ട് സർക്കിളിൽ കംഫർട്ട് സോണിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണ്, ആ സമയത്ത് എനിക്ക് ഫ്രഷായിട്ടൊന്നും കിട്ടുന്നില്ല, ബട്ട് സ്റ്റിൽ ഇവർ വരുന്നു, എന്നെ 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 എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യങ്ങൾ അവർക്കും അറിയുമായിരിക്കും. ഇപ്പോൾ ലാലേട്ടനെ എക്സൈറ്റ് ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ അവർക്ക് അറിയുമായിരിക്കും. ചിലപ്പോൾ ലാലേട്ടൻ കഥ കേട്ടിട്ട് ഡയറക്ടർ പറയുന്ന രീതിയിൽ അഭിനയിച്ചിട്ട് പോകും. ഇത് സ്റ്റിച്ച് ചെയ്ത് ഇത് സ്ക്രീനിലേക്ക് സ്ക്രീൻ പ്ലേ ആക്കി ആളുകളിലേക്ക് എത്തിക്കുന്ന ടൈമിൽ ചിലപ്പോൾ അത് ആളുകൾക്ക് കൺവിൻസിങ് ആവില്ല, ലാലേട്ടന് കൺവിൻസിങ് ആയിരുന്നിരിക്കാം ഏത്. അപ്പം അങ്ങനെ ഒരു ഫാക്ടർ കൂടി വരാം. അപ്പോൾ ഉള്ളിൽ ലാലേട്ടനോട് ചുറ്റിപ്പറ്റിയുള്ള ആളുകൾ ലാലേട്ടന് എക്സ്പെരിമെൻറ്റ് വെച്ച് സിനിമ എടുക്കാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇനി നമുക്കൊരു ലാലേട്ടൻ്റെ ഒരു വേറൊരു ഒരു ഒരു എന്താ പറയുക വേറെ ലെവൽ ഓഫ് സാധനം, അതായത് ഇപ്പോൾ മമ്മൂക്കിയൊക്കെ ചെയ്യുന്ന പോലെ ഇപ്പോൾ കാതൽ അങ്ങനത്തെയൊക്കെ ഒരു വേറൊരു സാധനം കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര പാടായിരിക്കും ഇനി ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന്. എനിക്ക് പേഴ്സണലി അതാ ഫീൽ ആവുന്നത്. കാരണം ലാലേട്ടൻ എപ്പോഴും ഇത് ഇങ്ങനെ ഈ ഒരു സെറ്റ് ഓഫ് ടീമിൻ്റെ കൂടെയാണെന്നുണ്ടെങ്കിൽ പുതിയ ആളുകൾക്ക് അപ്രോച്ച് ചെയ്യാനുള്ള പണി തന്നെ ഇടയും. പിന്നെ ഇതിനിടയിൽ ലാലേട്ടൻ തന്നെയാണോ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്, അതോ നമ്മുടെ ആൻ്റണി പെരുമ്പാവൂരാണോ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്? എന്നിട്ട് ഇവർ തമ്മിലിത് ഡിസ്കസ് ചെയ്യാറുണ്ടോ? അത് വലിയൊരു ചോദ്യമാണ്, പലരും വിമർശിക്കാറുണ്ട്. അതിന് ലാലേട്ടൻ സ്ക്രിപ്റ്റ് കേൾക്കാറുണ്ടോ, ആൻ്റണി പെരുമ്പാവൂരല്ലേ സ്ക്രിപ്റ്റ് കേൾക്കാറുണ്ടോ? ആ ഒരു സാധനം.
ഇപ്പം ഒരു കഥ കേട്ടിട്ട് ഇപ്പം ആൻ്റണിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു കഥ വന്നതിനടുത്ത് പറയുമ്പം എനിക്കിഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടമായെന്ന് തോന്നുന്ന ഒരു കഥ ഞാൻ ആൻ്റണിയോട് പറഞ്ഞു, ആൻ്റണി നമുക്കിത് ചെയ്യാമെന്ന് പറയുമ്പോൾ പറയും അത് ശരിയാവില്ല സാറേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനെന്താണ് അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ പറയുന്നത് ഒരു ഏറ്റവും വലിയ വാക്യം എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. അത് ഒരു ഹിറ്റ് സിനിമകൾ അങ്ങനെയാണല്ലോ സിനിമ. ഈ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം തിരിയണമെങ്കിൽ അത്തരം സിനിമകൾ ഉണ്ടാകണം. നല്ല സിനിമകളും ഹിറ്റ് സിനിമകളും ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സിനിമകളും എല്ലാം ഉണ്ടാകണം. എല്ലാം നല്ല സിനിമകളാണ്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ തുടരും, അത്രയേ ഉള്ളൂ.
ഓക്കെ, ലാലേട്ടൻ പറയുന്നതിൽ തന്നെ ഉണ്ട്. ആന്റണി കേൾക്കും, ഞാൻ കേൾക്കും, തമ്മിൽ തമ്മിൽ ഡിസ്കസ് ചെയ്യും, അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോവാറ്. ഇനി ആന്റണി പെരുമ്പാവൂർ എങ്ങനെയാണ് ഒരാൾ ആന്റണി പെരുമ്പാവൂരിനെ അപ്രോച്ച് ചെയ്താൽ ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ മനുഷ്യൻ ലാലേട്ടന് വേണ്ടി സ്ക്രിപ്റ്റ് കേട്ട് അതെങ്ങനെ ആക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യം പറയുന്നുണ്ട്.
ഞാൻ ഒരു കഥ കേൾക്കുമ്പോൾ എനിക്ക് മോഹൻലാൽ സാറ് ആ സിനിമയിൽ ആ കഥയുടെ തുടക്കം മുതൽ അവസാനം വരെ മോഹൻലാൽ സാർ ആ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് എന്നിലെ പ്രേക്ഷകന് എനിക്ക് തൃപ്തി തരുന്ന ഒരു സിനിമയാണ് അതെന്ന് തോന്നുന്ന സമയത്ത് എനിക്ക് ആ സിനിമ നിർമ്മിക്കാം എന്ന് തോന്നുക സാധാരണഗതി. അതാണ്, അങ്ങനെയാണ് ഞാൻ സിനിമയിലേക്ക് പോകുന്നത്. അതിപ്പോൾ നമ്മൾ വേറൊരാളെ നിർമ്മിക്കുന്നൊരു സിനിമയാണെങ്കിലും മോഹൻലാൽ സാർ അത് ചെയ്യുന്ന സമയത്ത് നമുക്കിടെ പ്രേക്ഷകനത്, എന്നിലെ പ്രേക്ഷകനത് ഭയങ്കര ഇഷ്ടമുണ്ടാകുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഞാനതിനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയാണ് സിനിമ കൂടുതലും സംഭവിക്കുന്നത്. അത് നമുക്ക് വിശ്വാസമുള്ള, നമുക്ക് സ്നേഹമുള്ള മോഹൻലാൽ സാറിനെ വിശ്വസിച്ച് ഒരു ആളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമുള്ള ഒരാളാണ് അപ്പുറത്ത് കഥ പറയുന്നതെങ്കിൽ നമ്മൾക്ക് കേട്ട് നമ്മളെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമുള്ള ഒരു ആളായിരിക്കും നമ്മളോട് ഇത് സംസാരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ യാത്ര ചെയ്യാൻ കൂടുതൽ താല്പര്യമുള്ള. ഇപ്പോൾ ജിത്തു ജോസഫുമായിട്ട് നമ്മൾ സിനിമയുടെ കഥ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു സാധാരണ ഒരു 4-5 മിനിറ്റിൽ കൂടുതൽ മിനിറ്റ് മാത്രമേ ജിത്തു ഒരു ആശയം ആദ്യം സംസാരിക്കുന്നത്.
ഇതിനകത്ത് ഒരു ലൈനാ പറഞ്ഞത്, ഒരു ലൈനാ പറഞ്ഞത്, അത് അന്നേരം ക്യാച്ച് ചെയ്തു.
ഒരു ലൈൻ പറയുമ്പോൾ അപ്പം അതെ, ഒരു ലൈൻ പറഞ്ഞ് കേൾക്കുമ്പോൾ ഞാനിത് മോഹൻലാൽ സാറിൻ്റെ അടുത്ത് സംസാരിച്ചാൽ സാറിന് ഇഷ്ടമാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഞാൻ ആദ്യം ഒന്ന് ചിന്തിക്കും. അതിന് സാധ്യതയുണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ ഞാനത് സ്വാഭാവികമായിട്ടും ജിത്തുവിൻ്റെ അടുത്ത് വരാണ്ട് അത് ഞാൻ സംസാരിക്കാം, എനിക്കത് സംസാരിക്കാൻ പറ്റും. ഇതുവരെ അങ്ങനെ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയായിട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആ സംസാരങ്ങളൊക്കെ ലാൽ സാറിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ ലാൽ സാറ് വീണ്ടും ജിത്തുവായിട്ടിരുന്ന് കേൾക്കാറുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ മുൻപോട്ട് പോയിട്ടുണ്ട്. അത് ഒരുപാട് വിജയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു സന്തോഷം ഈ സിനിമയുടെ കഥ കേട്ടപ്പോഴും എന്ന് തോന്നിയിരുന്നു. അങ്ങനെയാണ് ഈ സിനിമയിലേക്കും യാത്ര ചെയ്തത്.
ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ മനുഷ്യനാണ് ലാലേട്ടൻ്റെ ഏറ്റവും വലിയ ഫാൻ. പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി ഇത്രത്തോളം സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന വേറൊരാളുണ്ടാവില്ല. ഇപ്പോഴും ലാൽ സാറിനൊക്കെ വിളിച്ച് ആ റെസ്പെക്റ്റ് വെച്ച്. സോ ഇങ്ങനെ ലൈക്ക് ആസ് എ ഫാൻ ഈ കഥ കേൾക്കുകയാണ്. ലാലേട്ടനെ കഥ കേൾക്കുമ്പോഴേ അതിലൂടെ പ്ലേസ് ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ഫാൻ, ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ രണ്ട് രീതിയിലാണല്ലോ. അപ്പോൾ ഫാനായിട്ടുള്ള ഒരു പ്രേക്ഷകനും കാണും, ഫാൻസ് അല്ലാതെ വലിയൊരു വേറൊരു പ്രേക്ഷകരും കാണും. സോ ചില സാഹചര്യങ്ങളിൽ ഫാനായിട്ടിരുന്ന് കാണുന്ന ഒരാൾക്ക് ഈ ഫാൻ അയാൾ എന്തുകൊണ്ട് ആ വ്യക്തിയുടെ ഫാനായി എന്ന് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് പറയാം. ഇപ്പം ഞാൻ എന്തുകൊണ്ടൊരു മോഹൻലാൽ ഫാൻ ആവുന്നു എന്നുള്ളത് എനിക്കേ പറയാൻ പറ്റൂ. എനിക്ക് ചിലപ്പോൾ ലാലേട്ടൻ്റെ മീശപിരിയായിരിക്കും ഇഷ്ടം, എനിക്ക് ലാലേട്ടൻ്റെ മാസ് ഡയലോഗും ഫൈറ്റും ആയിരിക്കും ഇഷ്ടം. വേറൊരു ഫാനിന് ലാലേട്ടൻ്റെ സെൻറ്റിമെൻ്റൽ കാര്യങ്ങളായിരിക്കും ഇഷ്ടം, വേറൊരാൾക്ക് ലാലേട്ടൻ്റെ റൊമാൻസ് ആയിരിക്കും ഇഷ്ടം. ഫാൻസിനിടയിൽ തന്നെ ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ട്. ഇപ്പോൾ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തി ഏത് പേഴ്സ്പെക്റ്റീവിൽ ലാലേട്ടൻ്റെ ഫാനായത് ആ ഒരു വ്യക്തിയാണെന്ന് നമുക്കറിയില്ല. സോ ആൻ്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞ വ്യക്തി എപ്പോഴും കഥ കേൾക്കുമ്പോൾ അയാളുടെ അകത്തുള്ള ഫാൻ, അയാളുടെ അകത്തുള്ള പ്രൊഡ്യൂസർ, അയാളുടെ അകത്തുള്ള ബിസിനസ് മാൻ, അവർക്ക് കൺവിൻസിങ് ആവുന്ന കാര്യങ്ങൾ അവർ ലാലേട്ടനോട് ത്രോ ചെയ്യും. ഓക്കെ, അതേ ത്രോ ചെയ്യൂ. വൈഡർ പേഴ്സ്പെക്റ്റീവ് ചിലപ്പോൾ ചിന്തിക്കില്ല, ചിന്തിക്കുന്നത് വളരെ കുറവായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ വൈഡർ പേഴ്സ്പെക്റ്റീവിൽ ചിന്തിക്കുക എന്നുള്ളതാണ് ഒരു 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 വലിയ കൂട്ടം ക്രൗഡിനെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. ഒരു എക്സ്പെരിമെൻ്റ് എടുത്തിട്ട് ഒരു പടം ഫെയിലിയർ ആവുന്നത് ആളുകൾ വീണ്ടും ആക്സെപ്റ്റ് ചെയ്യും. Okay, that was an experimental movie. അതൊരു ഡിഫറെൻറ്റ് ജോണറിൽ പെട്ട ഒരു ഡിഫറെൻറ്റ് സാധനം, ഇതുവരെയായിട്ട് കാണാത്തൊരു സംഗതി ചെയ്തു, അല്ലെങ്കിൽ അത് എക്സ്പെരിമെൻ്റ് ചെയ്യാൻ നോക്കി, അതുകൊണ്ട് പടം ഫെയിലിയറായി. പക്ഷേ എടുത്ത സബ്ജക്റ്റ് വീണ്ടും എടുത്തിട്ടോ അല്ലെങ്കിൽ കണ്ട ഒരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് പുതിയൊരു ബാനറിൽ പുതിയ ലൈക്ക് ഒരു ഫ്രഷായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ എടുത്ത സാധനം തന്നെ നിങ്ങൾ എടുത്തിട്ട് എന്തിനു പൊട്ടിക്കണമെന്നുള്ള ചോദ്യം ഇപ്പോൾ വരും. So I think for a betterment, okay, for a betterment, ഇപ്പോൾ പ്രേക്ഷകൻ എന്നുള്ള നിലയിലും ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്നുള്ള നിലയിലും എനിക്ക് ആ ഒരു ആംഗിളിലാണ് ഞാൻ സംസാരിക്കുന്നത്. എപ്പോഴും ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെ നമുക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു എൻറ്റയർലി ഒന്നുമില്ല, ഒരു ഫ്യൂ സെക്കൻഡ്സ് ആണ് ലോകേഷിൻ്റെ സിനിമയിൽ നമ്മൾ ലാലേട്ടനെ കണ്ടത്. ഫ്യൂ സെക്കൻഡ്സ്, അത് ഒരു മിസ്സായി പോയ ലാലേട്ടൻ ഉണ്ട് ഇതിനിടയിൽ. ഏത് ഒരു സ്വാഗുള്ള വേറെ സ്റ്റൈൽ ഓഫ് ബോഡി ലാംഗ്വേജ് ഉള്ള അങ്ങനത്തെ ഒരു ലാലേട്ടനെ നമുക്ക് ആവശ്യമായിരുന്നു. അത് പെട്ടെന്ന് കിട്ടിയപ്പോൾ നമ്മളൊക്കെ എക്സൈറ്റഡ് ആയി. അപ്പോൾ ലാലേട്ടനിൽ നിന്ന് പ്രേക്ഷകർ, ഫാൻസിനേക്കാൾ കൂടുതൽ പ്രേക്ഷകർ ലൈക്ക് നോർമൽ പ്രേക്ഷകർ ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. നല്ല നല്ല പുതിയ ഫ്രഷ് ആയിട്ട് എന്തെങ്കിലും, അതായത് ആളുകളിലേക്ക് ലാലേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെ, അതായത് കണ്ടത് ഇനി വേണ്ട, അത്രയേ ഉള്ളൂ. എനിക്ക് അത്രത്തേ ഉള്ളൂ. കണ്ടത് റിപ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നേരെന്ന് പറഞ്ഞ സിനിമയ്ക്കുള്ള ഒരു ട്രെയിലറും ടീസറൊക്കെ കണ്ട സമയത്ത് ഞാൻ പേഴ്സണലി എക്സൈറ്റഡ് ആവാൻ കാരണം, ഓക്കെ, അതൊരു കോർട്ട് റൂം ഡ്രാമയാണെങ്കിൽ പോലും അതിൽ വേറൊരു ഇമോഷനിലാണെങ്കിൽ പോലും, ഇപ്പോൾ എലോൺ സിനിമ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. എനിക്കറിയില്ല എത്ര പേർക്ക് ഇഷ്ടമായിട്ടുണ്ട് എലോൺ സിനിമ. എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം കംപ്ലീറ്റ് ലാലേട്ടൻ്റെ കുറേ അധികം സാധനങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്, കുറേ അധികം. കാരണം ലാലേട്ടൻ ഒറ്റയ്ക്ക് കൊണ്ടുപോവുകയാണ് ഒരു പടം. പക്ഷെ കുറേ പേർക്ക് അത് ഇഷ്ടമായിട്ടില്ല, കുറേ പേർക്ക് അത് ഇഷ്ടമായി. ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ത്രൂ ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ എൽ ബ്രാൻഡിലൂടെ പടം പോകണമെന്നാണ് ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൽ ബ്രാൻഡിലൂടെ പടം പോകുമ്പോൾ അത് വേറൊരു രസമാണ്. അത് ഞാൻ എന്ന് പറഞ്ഞ ഫാനിന് അങ്ങനെ ആയിരിക്കണം, നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ രീതിയിലാവും. ബട്ട് സ്റ്റിൽ പ്രേക്ഷകരാണ് ഇപ്പോഴത്തെ സ്റ്റേജിൽ. ഓക്കെ, പ്രേക്ഷകരെ കൺവിൻസ് ചെയ്യിച്ചാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു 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 കുറച്ചും കൂടി ലോങ് റണ്ണിന് ഒന്നും കൂടി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കമ്പാരിസൺസ് വരും, ചോദ്യങ്ങൾ വരും. കാരണം ആരും അങ്ങനെ മിണ്ടാതിരിക്കൊന്നുമില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. കൊടുക്കുന്ന കാശിന് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും ക്രൗഡ്. സോ let's hope ആ കംഫർട്ടബിൾ സോണിനകത്തിരുന്ന് തന്നെ ലാലേട്ടന് നല്ല നല്ല സിനിമകൾ കിട്ടും എന്നുള്ള പ്രതീക്ഷ അല്ലേ, എനിക്കത്രയാണുള്ളത്. Let's see. കാരണം ഒരുപാട് സിനിമകൾ ലാലേട്ടൻ്റെ വരുന്നുണ്ട്. വാലിബൻ, നേര്, റാം, കുറേ സിനിമകൾ, ബാറോസ്, എമ്പുരാൻ, കുറേ സിനിമകൾ വരുന്നുണ്ട്. പൊളിക്കും.